ദേ രണ്ട് കഷ്ണം പപ്പടവട കൊടുത്തതിൻ്റെ സ്നേഹമാണ് ഈ കാണിക്കുന്നത്. ഒരു യാത്രക്കിടെ 2 ദിവസം തങ്ങിയ വീടാണ് കേട്ടോ ഇത്. ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ഈ ബ്രൗൺ കളറുള്ള നായ്ക്കുഞ്ഞുണ്ടല്ലോ, അവനൊരു പേടിയോടുകൂടിയാണ് നമ്മുടെ അടുത്തോട്ട് പതുക്കെ പതുക്കെ വന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു ആ സമയം അവന്. അവനെ കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് നാളായി ഭക്ഷണവും വെള്ളവും കിട്ടിയിട്ടെന്ന്. നമ്മുടെ കയ്യിൽ അന്നേരം ഉണ്ടായിരുന്നത് ഒരു കഷ്ണം പരിപ്പുവടയായിരുന്നു. അത് നുള്ളി നുള്ളി ഇട്ട് കൊടുത്ത് അവനത് ആർത്തിയോടെ കഴിച്ച്. അതിനുശേഷം ഈ പുള്ളി പോയി. ഈ പുള്ളിയുടെ ബ്രദറുണ്ട്, ഇതാ ഈ കാണുന്ന വൈറ്റ്. അവനെയും കൊണ്ട് ഉച്ചയ്ക്കൊരു വരവ് വന്ന്. ആ വരവൊന്ന് കാണേണ്ടതായിരുന്നു. ഒരുപക്ഷെ 90 കിഡ്സിന് മനസ്സിലാവും, പണ്ട് സ്കൂൾ വിട്ട് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുമ്പം വീടിൻ്റെ ഉമ്മറത്ത് അച്ഛനും അമ്മയും കാണുമ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഞാൻ ഇവൻ്റെ മുഖത്ത് കണ്ടത്. ആ വരവിൽ അവൻ ഉറപ്പുണ്ടായിരുന്നു ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമെന്നുള്ളത്. അതവൻ്റെ കൂട്ടുകാരന് മേടിച്ച് കൊടുക്കുക എന്നുള്ളൊരു ഉറപ്പിലുള്ള വരവായിരുന്നു അത്. അവൻ്റെ കണ്ണുകളിലുള്ള ആ നിഷ്കളങ്കത അതായിരുന്നു എന്നെ കൂടുതൽ ആകർഷിപ്പിച്ചത്. എന്തായാലും ആഹാരവും വെള്ളവും ഒക്കെ കഴിച്ച ശേഷമുള്ള അവരുടെ ഒരു സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൽ കൂടുതലൊക്കെ നമ്മൾ എന്ത് നേടാനാണ്. ഈ വീട്ടിൽ നിന്നും ഞാൻ പടിയിറങ്ങുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇന്ന് വൈകിട്ടും നാളെ രാവിലെയൊക്കെ അവനിവിടെ ഞങ്ങളെ തേടി എത്തും, അതുറപ്പാണ്.